ഇല്ല.
ഇപ്പം ഇത്രയും മാത്രം ചിന്തിച്ചാൽ മതി. നമ്മൾ നെഗറ്റീവ് എനർജിയുള്ള വാർത്തകൾ രാവിലെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നെഗറ്റീവ് എനർജി ആവും.
ഓക്കെ
ഇപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആദ്യം കേൾക്കണം. പിന്നെ ഞാൻ വാർത്താ ചാനലുകൾ ഒരുപാട് കാണാറില്ല. നീ എങ്ങനെ കാണുമോ?
ഞാൻ വായിക്കത്തേ.
ഒരിടയ്ക്ക് ഫേസ്ബുക്ക് കണ്ടിന്യൂസ് യൂസ് ചെയ്ത് എന്നും നെഗറ്റീവ് ന്യൂസ് മാത്രം കണ്ട് കണ്ട് ഞാൻ ഫേസ്ബുക്ക് ഒരു വർഷം ഉപയോഗിച്ചിട്ടില്ല. അങ്ങനെ എൻ്റെ പേജ് പോലും ഡൗൺ ആയി പോയത്. ഈ ആൾക്കാർ വിചാരിക്കുന്നത് ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ ആരും പിടിക്കത്തില്ല, മനസ്സിലായോ? പക്ഷേ എങ്ങനെയായാലും ഒരു തെളിവ് കാണും, അത് പിടിക്കുകയും ചെയ്യും. എന്ത് പറയുന്നു കൊച്ചുവള അഭിപ്രായം പറയൂ പറയൂ. കൊച്ചുവള എന്നല്ല ഇവിടെ പേര്, ഇവിടെ പേര് ബെറ്റി ബേബി എന്നാണ്. ഇവള് ഷാർജയിൽ, നിന്റെ ഹോസ്പിറ്റലിൻ്റെ പേരെന്തുവാടി?
അൽക്കാസ്മി.
അൽ കസീമി. അൽ കസീമി എന്നാണ് ഉച്ചരിക്കുന്നത്. ഓക്കെ. ഹോസ്പിറ്റലിലെ തിയേറ്ററിൽ സ്ക്രബാണോ? സ്ക്രബ് നേഴ്സാണോ? ചാർജ് നേഴ്സാണോ?
നേഴ്സാണ്, നേഴ്സാണ്.
നേഴ്സാണോ? നേഴ്സാണ്. ഇവള് പതിനൊന്ന് ദിവസത്തേക്ക് നാട്ടിലോട്ട് വന്നതാണ്. നീ വന്നതിൻ്റെ പർപ്പസ് എന്താണ്? ഈ മുളക് പൊടി മല്ലിപ്പൊടി തീർന്നതാണോ?
മുളകുപൊടി മല്ലിപ്പൊടി തീർന്നു എന്ന വ്യാജേന എല്ലാരെയും കാണാൻ വേണ്ടി വന്നു.
അപ്പം മുളക് പൊടിയും മല്ലിപ്പൊടിക്കും വേറെ കൊറിയർ കിട്ടത്തില്ല ഇവിടുന്ന് അങ്ങോട്ട്?
ആ സെയിം റേറ്റ് അല്ലേ?
പിള്ളേരെല്ലാം ഇവിടെ കിടന്നു. നമ്മളെല്ലാരും
അല്ല, ഒരു ആം, ഒരു പത്തമ്പതിനായിരം അമ്പത്ത് ഒരു ലക്ഷമോ അത്യാവശ്യം അമ്പതിനായിരം ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ചെലവ് കഴിഞ്ഞിട്ട് കൈ വേണം.
ഈ എല്ലാം ഗൾഫിൽ നിന്നൊക്കെ തിരിച്ച് എല്ലാം ഗൾഫിൽ നിന്നൊക്കെ തിരിച്ച് പോരേണ്ടി വരും.
ആണെങ്കിൽ ജീവിക്കാൻ നല്ല നമ്മുടെ നാട് തന്നെ എന്തൊക്കെ പറഞ്ഞാലും. കാര്യം നാട്ടിലെ ചെലവ് കൂടുമല്ലേ?
നല്ല സാഹചര്യമാണ്.
ഞങ്ങളുടെ അവിടെ വൈദ്യുതിയുടെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് ഇതിൽ കിടന്നപ്പോൾ എൺപത് നൂറൊക്കെയാണ്. അന്ന് ആലോചിച്ച് നോക്ക്. അന്നേരം തന്നെ ഒരുപാട് മലയാളി ആൾക്കാർ ഫാമിലിയെല്ലാം നാട്ടിൽ വിട്ടു. ജോലിയില്ലാതൊക്കെ നിൽക്കുന്നവരുണ്ടായിരുന്നല്ലോ ഭാര്യമാർക്ക്, അവരെല്ലാം നാട്ടിൽ വിട്ടു.
ഉം.
നമ്മൾ ആഗോള തലത്തിലുള്ള ചർച്ചകൾ ഒഴിവാക്കി നമുക്ക് നമ്മുടെ നാടൻ ചർച്ചകളിലേക്ക് വരാം.
ഹാ.
ഓക്കെ.